തിരുശബ്ദത്തിൻ്റെ എല്ലാ ബഹുമാന ശ്രോതാക്കൾക്കും ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ വന്ദനം. വിശുദ്ധ ബൈബിളിൽ പറയപ്പെടുന്ന നാടുകളിലെ സാധാരണ ദൃശ്യമാണ് ഗോപുരങ്ങൾ. പേരിനാൽ പറയപ്പെട്ടിട്ടുള്ള ഗോപുരങ്ങളും ഉണ്ട്. ചില ഗോപുരങ്ങൾ വളരെ വലുതും ബലമുള്ളവയും ആയിരുന്നു. അപകടവേളകളിൽ ഇത്തരം ഗോപുരങ്ങൾ ജനത്തിന് ആശ്വാസമായി ഭവിക്കാറുണ്ടായിരുന്നു. ഭക്തകവിയായിരുന്ന ദാവീദിൻ്റെ എഴുത്തുകളിൽ അദ്ദേഹം തൻ്റെ ഗോപുരമായ ദൈവത്തെക്കുറിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. 62-ാം സങ്കീർത്തനം 2-ാം വാക്യം, അവൻ തന്നെ എൻ്റെ പാറയും എൻ്റെ രക്ഷയും ആകുന്നു, എൻ്റെ ഗോപുരം അവൻ തന്നെ, ഞാൻ ഏറെ കുലുങ്ങുകയില്ല. സമാന ആശയമാണ് 62-ാം സങ്കീർത്തനം 6-ാം വാക്യത്തിലും ദർശിക്കുന്നത്. ദാവീദിൻ്റെ പരിശോധനകളുടെ പാരമ്യത്തിൽ എത്രയോ പാട്ടുകളാണ് പവിത്രാത്മാവിനാൽ അദ്ദേഹം രചിച്ചിട്ടുള്ളത്. മനുഷ്യരിലുള്ള ആശ്രയം ചാഞ്ഞ മതിലും ആടുന്ന വേലിയും പോലെയാണ്. ഇതിന് എന്ത് ഉറപ്പാണ് ഉള്ളത്? ഇവിടെയാണ് ദൈവം എന്ന ഗോപുരത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ചുറ്റിലും പ്രതികൂലത്തിൻ്റെ പെരുപ്പം ഉണ്ടാകാം. ഭോഷ്കിൽ പ്രിയപ്പെടുന്നവർ ഉണ്ടാകാം. അവിടെയെല്ലാം ദാവീദിനെ പോലെ പ്രത്യാശ നൽകുന്നവനിലേക്ക് നോക്കണം. ആ ഉറപ്പുള്ള ഗോപുരത്തിൽ അഭയം തേടണം. ശക്തമായ സംരക്ഷണം നൽകുവാൻ ദൈവമെന്ന ഗോപുരത്തിനെ കഴിയൂ. 61-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ ദാവീദ് പറയുന്നത്, നീ എനിക്കൊരു സങ്കേതവും ശത്രുവിൻ്റെ നേരെ ഉറപ്പുള്ള ഗോപുരവും ആയിരിക്കുന്നുവല്ലോ. സ്വർഗം സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.